ഇവിടെ എല്ലാം A I camera വെച്ചു. ഈ A I camera ഒരേ പൊസിഷനിൽ മാത്രം, അത് ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ല, ഒരേ പൊസിഷനിൽ മാത്രം നിൽക്കുന്ന ക്യാമറ ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇപ്പോഴത്തെ പിള്ളേരെന്ത് ചെയ്യുന്ന വെച്ചാൽ ആ ക്യാമറനെ വെട്ടിക്കാൻ തൊട്ടപ്പുറം റോങ് സൈഡിൽ കൂടെ കയറി, സൈഡിൽ കൂടെ കയറി വന്ന്, അവർക്കറിയാം ഈ നേരെ പോയാലേ കുടുങ്ങുള്ളൂ, ഇത് ഇന്ന സ്ഥലത്ത് കൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഇതിൽ ക്യാമറയിൽ അടിയില്ല എന്ന് പറഞ്ഞു പോകുന്ന പല സ്ഥലത്തും നിങ്ങൾ പോയി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദയവ് ചെയ്തിട്ട് നിങ്ങളത് ഒന്നുകിൽ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങളുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഇതിൻ്റെ അകത്ത് പബ്ലിക്കിന് സിറ്റിസൺ കോർണർ ഉണ്ട്, അതിൽ കയറി അപ്ലോഡ് ചെയ്താൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യില്ല. ആര് പരാതി കൊടുത്തോ എന്ന് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യില്ല. ഒരു കാരണവശാലും ഞങ്ങൾ ഇത് ആരെയും അറിയിക്കുകയില്ല. പക്ഷേ അതിൽ വരുന്നുണ്ട് വളരെ മോശമായ രീതിയിലുള്ള ഫോട്ടോകളും പലതും വെച്ചിട്ട്, ഞാൻ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പല രീതിയിലുള്ള ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രൂപത്തിലും അല്ലെങ്കിൽ നമ്മളെ അവഹേളിക്കുന്ന രൂപത്തിലുള്ള ഫോട്ടോകൾ അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പോലും കാണാൻ പറ്റില്ല അതാരാ ചെയ്തത്. അതിനു വേണ്ടി മാത്രം ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ അത് ഉപയോഗിക്കുന്നുണ്ട്. ആ സിറ്റിസൺ കോർണർ ഞങ്ങളുടെ സൈറ്റിൽ, മോട്ടോർ വാഹന വകുപ്പിന്റെ സൈറ്റിൽ സിറ്റിസൺ കോർണറിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് മാത്രമേ ഞങ്ങൾ കാണുള്ളൂ. നിങ്ങൾക്ക് പബ്ലിക്കിനെ ഇങ്ങനെ ചെയ്യാം, പക്ഷെ ഞങ്ങളെ കൂടെ കൂടി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ ആക്ഷൻ എടുക്കും, അതിനെതിരെ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിലും വളരെ തുച്ഛമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ നിന്നിട്ട് പ്രയത്നിക്കണം. ഈ നമുക്ക് ഈ സംസ്ഥാനത്ത് നമ്മുടെ കേരളത്തിൽ ഒരു ജീവനും റോഡിൽ പൊലിയരുത് എന്നുള്ള സന്ദേശം മാത്രം നൽകിക്കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു പിന്നെ ഒരു അപകടമില്ലാത്ത ഒരു ഇയർ ആവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ റാഫിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.